Doctor Abila, Consultant Pediatrician, Daya Hospital. ഈ വീഡിയോ പ്രധാനമായും സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ അച്ഛനമ്മമാർക്കും വേണ്ടിയുള്ളതാണ്. മഴക്കാലമൊക്കെയാണ് വരുന്നത്. ഈച്ചയും കൊതുകൊക്കെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ രോഗങ്ങളും ഈ മാസങ്ങളിൽ കൂടുതലായി കാണുന്നു. ഛർദി, വയറിളക്കം, പനി, തുമ്മൽ, ചുമ എല്ലാം കൂടുതലായിരിക്കും. പനിയുള്ള സമയങ്ങളിൽ സ്കൂളിൽ കഴിവതും കുട്ടികളെ വിടരുത്. അതുപോലെ തന്നെ ചുമയും തുമ്മലൊക്കെ വരുമ്പോൾ കുട്ടികളെ ടവല് അതുപോലെ തന്നെ വായും മൂക്കും കൈവച്ച് പൊത്തി പിടിക്കാൻ ശീലിപ്പിക്കേണ്ടതുണ്ട്. പിന്നെ മഴക്കാലത്ത് കൊതുക് അധികമായിട്ട് രാവിലെയും വൈകുന്നേരവുമാണ് കാണാറുള്ളത്. അത് ആ സമയത്ത് ട്യൂഷനും അതുപോലെ തന്നെ വൈകുന്നേരം കളിക്കാൻ പുറത്തിറങ്ങുന്ന കുട്ടികൾ ഡ്രസ്സിൻ്റെ രീതിയിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. ഫുൾ സ്ലീവുള്ള ഷർട്ടും അതുപോലെ തന്നെ പാൻസും ധരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മൊസ്കിറ്റോ റിപ്പലൻറ്റും ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്ക് ആരോഗ്യം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയ ഭക്ഷണം അവർക്ക് കൊടുക്കേണ്ടതുണ്ട്. സ്കൂൾ തുറക്കുമ്പോൾ ഉള്ള അമ്മമാരുടെ പ്രത്യേക എപ്പോഴും ഉള്ള കംപ്ലൈൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ല, കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് കുറവാണ് കഴിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാന റീസൺ എന്താണെന്ന് വെച്ചാൽ അവർ എഴുന്നേൽക്കുന്ന സമയമാണ്. കുട്ടികൾ സ്കൂളിൽ പോകുന്നതിന് ഏകദേശം ഒന്നര രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും കുട്ടികൾ എഴുന്നേൽക്കണം. എന്നാൽ മാത്രമേ ആ ഒരു സമയമാകുമ്പോൾ അവർക്ക് കഴിക്കാനുള്ള വിശപ്പും കാര്യങ്ങളും ഉണ്ടാവുകയുള്ളൂ. അതിനിടയിലുള്ള എഴുന്നേറ്റിട്ട് ഇടയിലുള്ള സമയം അവർക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം. ഒന്നെങ്കിൽ പഠിക്കാം, റിലാക്സ് ചെയ്യേണ്ടവർക്ക് റിലാക്സ് ചെയ്യാം, അമ്മയെ ഹെൽപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ന്യൂസ് പേപ്പറെല്ലാം വായിക്കാൻ ഉപയോഗിക്കാം. വെള്ളം അഞ്ച് മിനിറ്റ് നല്ലോണം തിളച്ച വെള്ളം ചൂടാറിയ ശേഷം മാത്രമേ കുടിക്കുവാൻ പാടുള്ളൂ. അതുപോലെ മഴക്കാലമൊക്കെ ആകുമ്പോൾ ദാഹം കുറവായിരിക്കും. എന്നാലും എട്ട് ഗ്ലാസ് വെള്ളം തന്നെ എല്ലാ കുട്ടികളും ഒരു ദിവസം കുടിച്ചിരിക്കണം. അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷനൊക്കെ കൂടുതലായി കാണാറുണ്ട്. മഴക്കാലത്ത് ഡ്രസ്സുകളൊക്കെ ഉണങ്ങുവാൻ താമസമുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ നല്ല ഉണങ്ങിയ വസ്ത്രങ്ങൾ മാത്രം ധരിച്ച് പോകാൻ പാടുള്ളൂ. വീട്ടിൽ നിന്ന് സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾ പല പുതിയ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകേണ്ടതുണ്ട്. അവർ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളിലൊന്നാണ് അച്ഛനമ്മമാരുടെ ഫോൺ നമ്പർ എന്തായാലും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ചെറിയ കുട്ടികളാണെങ്കിൽ അവർക്ക് പാസ്വേഡ് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. Child help line number one zero nine eight എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ റോഡ് സേഫ്റ്റി മെഷേഴ്സ് അത് വീട്ടിൽ നിന്ന് തന്നെ ചെറിയ രീതിയിലെങ്കിലും അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. നിർത്തിയിട്ട വണ്ടികളുടെ പുറകിൽ നിൽക്കുക, അതുപോലെ തന്നെ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുക, ഇതെല്ലാം അതിൻ്റെ അപകടങ്ങൾ പറഞ്ഞു കൊടുക്കണം. കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഗുഡ് ടച്ച് എന്താണെന്നും ബാഡ് ടച്ച് എന്താണെന്നും അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ എന്തെങ്കിലും അത്യാവശ്യം ഘട്ടത്തിൽ ആരെ സമീപിക്കണം എന്നും കൂടി അവർക്ക് പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ അതിന് പൂർണ്ണ വിവരങ്ങൾ ടീച്ചേഴ്സിന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ അവർ ഉപയോഗിക്കുന്ന I D കാർഡിൽ അത് പ്രത്യേകം രേഖപ്പെടുത്തണം. സ്കൂളിലേക്ക് സ്നാക്സ് ആയിട്ട് കൊടുത്തുവിടുന്നത് കഴിവതും ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൊടുക്കാൻ ശ്രമിക്കുക. അത് പറ്റിയില്ലെങ്കിൽ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തുവിടുന്നതാണ് നല്ലത്. സ്കൂളിലെ പി ടി ടൈം എല്ലാ കുട്ടികളും നല്ല രീതിയിൽ ഉപയോഗിക്കണം. ക്ലാസ് റൂമിൽ മാത്രം ഒതുങ്ങി നിൽക്കരുത്. നല്ലോണം ഫിസിക്കലി ആക്റ്റീവ് ആവണം എല്ലാ ദിവസവും. സ്കൂളിൽ നമ്മൾ ഓരോ കുട്ടികളും പോകുന്നത് നല്ലപോലെ പഠിക്കുവാനും നല്ല മാർക്സ് കിട്ടുവാനും വേണ്ടി തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. റെസ്പെക്ട് ചെയ്യുക, ടീച്ചേഴ്സും സ്റ്റാഫും കൂടെയുള്ള കുട്ടികളെയെല്ലാം റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം. അതുപോലെ ഒത്തിരി ഫ്രണ്ട്സിനെ ഉണ്ടാക്കണം, അവരായിട്ട് ഷെയർ ചെയ്യണം, അവരെ ഹെൽപ്പ് ചെയ്യണം. അതുപോലെ തന്നെ അവർ പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കുട്ടികളായിരിക്കും, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ഇതെല്ലാം നമ്മൾ സ്കൂളിൽ നിന്നാണ് പഠിക്കേണ്ടത്.